സത്യത്തിൽ പുറത്തെ കാര്യങ്ങൾ ജാസ്മിൻ അറിഞ്ഞപ്പോൾ ജാസ്മിൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഇതൊക്കെ വെറും കള്ളമായിരിക്കണേ, ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കണേ എന്നിങ്ങനെ ജാസ്മിൻ ഇങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മുകളിൽ നിന്നൊരു വിളി വന്നത് നമ്മുടെ ബോസേട്ടൻ്റെ. നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി കേട്ടോ, അവന്മാർ ഗെയിം പ്ലാനൊക്കെ ഇറക്കിക്കളയും, അതുകൊണ്ട് വിശ്വസിക്കണ വേണ്ടെന്നുള്ളത് നിങ്ങളെ നിങ്ങളെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് തീരുമാനിക്കാം മക്കളെ എന്നൊരു കാര്യം പറഞ്ഞപ്പോൾ ജാസ്മിൻ ഓഫ് ആശ്വാസമായി. അതായത് ജാസ്മിന് ജാസ്മിൻ്റെ മനസ്സിനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാൽ മതി. അതായത് ചിലപ്പോൾ ഇത് ഗെയിം പ്ലാൻ ആയിരിക്കും. അങ്ങനെ ജാസ്മിനെ ആശ്വസിപ്പിച്ചതാണ് പിന്നീട് സീക്രട്ട് ഏജന്റിനുള്ള നോമിനേഷനായിട്ട് മാറിയത്. വല്ല കാര്യവുമുണ്ടോ ജാസ്മിനെ സഹായിക്കാൻ പോയി ശരീരത്തിൽ കരി പുരണ്ട അവസ്ഥയിലാണ് സീക്രട്ട് ഏജന്റ്. ആ അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പിന്നീട് രാത്രി നമ്മുടെ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും ഗബ്രി നിന്നോടുള്ള സ്നേഹമുണ്ടല്ലോ, ഒരു തരി ഒരു തരി പോലും കുറയില്ലടാ, അത് അത്രയും അത്രയും സ്ട്രോങ് ആണ്. എടാ നമ്മൾ തമ്മിൽ പ്രേമമാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, കാരണം എൻ്റെ കണ്ണിലത് വരും ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് എന്തൊക്കെയാണ് ഗബ്രി പറഞ്ഞുണ്ടാക്കുന്നത്? വിദേശത്തെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായി ഗബ്രി എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ഭയങ്കര സീരിയസ് ആണ്, ഇമോഷണലാണ്. നമ്മളതിനെ ഒരിക്കലും പരിഹസിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ ഇമോഷൻസിന് എപ്പോഴും നമ്മൾ വാല്യൂ കൊടുക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ജാസ്മിൻ ആക്ച്വലി ഒരല്പം തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഗബ്രിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ്, രാത്രി ഗബ്രിയുടെ അടുത്തെത്തുമ്പോൾ അതുവരെ പുലിയായി നടന്ന ജാസ്മിൻ പെട്ടെന്ന് എലിയാവും. നമ്മൾ കാണുന്നതാണല്ലോ സ്ഥിരം. അത് ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു. ഗബ്രിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കരച്ചിലായി വിഴിച്ചിലായി, ഇനി അതേ ഉള്ളൂ, പിന്നെ കരച്ചിലോട് കരച്ചിലാണ്. പകൽ സമയത്ത് ജാസ്മിൻ ഫ്ലവർ അല്ല ഫയറാണ്. ഇനി രാത്രിയായി കഴിഞ്ഞാലോ ജാസ്മിൻ ഫ്ലവർ ആവും, പക്ഷെ അത് മറ്റേ ജാസ്മിൻ ഫ്ലവർ അല്ല, തൊട്ടാവാടി ഫ്ലവറാണ്. തൊട്ടാ മതി, അങ്ങ് വാടിക്കോളും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.